Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Azhikode നന്മ സാധുജന സഹായ സംഘത്തിന്റെ വാർഷികാഘോഷത്തോടനുബന്ധിച്ച് നിർധന കുടുംബത്തിനായി നിർമ്മിച്ച വീടിന്റെ താക്കോൽ കൈമാറി.
E T Tyson master M L A താക്കോൽദാനം നിർവഹിച്ചു.
Wants are unlimited, resource is limited എന്നാണ്. വാണ്ട്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ആഗ്രഹങ്ങൾ, നമ്മുടെ ആശയങ്ങൾ, അതൊക്കെ അനന്തമാണ്. എന്നാൽ അത് നിർവഹിക്കാൻ വേണ്ടുന്ന പണമോ വിഭവമോ അത് കുറവാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാത്തരം യോജിപ്പോട് കൂടിയിട്ടുള്ള പ്രവർത്തനം സംഘടിപ്പിച്ചാൽ മാത്രമേ നമുക്ക് വിജയിക്കാൻ കഴിയൂ, നാടിന്റെ പ്രശ്നങ്ങൾ അവസാനിപ്പിക്കാൻ കഴിയൂ. അതിൽ ഒരു നല്ല കണ്ണിയായി പ്രവർത്തിക്കുന്നു നന്മ സാധുജന സഹായ സമിതി എന്നതിൽ ഞങ്ങൾക്ക് ഏറെ അഭിമാനവും സന്തോഷവും. കോവിഡ് കാലത്തും അല്ലാതിരുന്ന സന്ദർഭത്തിലും കുട്ടികൾക്ക് സമ്മാനം കൊടുക്കുന്ന കാര്യത്തിലും, അല്ലെ, അങ്ങനെയുള്ള കുട്ടികൾക്ക് എസ് എസ് എൽ സിയോ ഏതെങ്കിലും ഐറ്റത്തിലൊക്കെ ഒരു ഉയർന്ന സ്ഥാനം കിട്ടുമ്പോൾ അഭിനന്ദിക്കാൻ നമ്മൾ നന്മ കാണിക്കുന്ന പ്രവർത്തനത്തിലും, കുട്ടികൾക്ക് പഠനോപകരണം കൊടുക്കുന്ന പ്രവർത്തനത്തിലും, എന്തിന് വീട് വയ്ക്കുന്ന പ്രവർത്തനത്തിലും എല്ലാം നന്മയുടെ ഒരു കയ്യൊപ്പുണ്ട് എന്നുള്ളത് നമുക്ക് കാണാൻ കഴിയും. തീർച്ചയായും ഒരു പ്രദേശത്തിന്റെ സാധ്യതകളെ ഉയർത്തുന്നു. അല്ലെ, ഇങ്ങനെയുള്ള ചില പ്രസ്ഥാനങ്ങൾ ഒരുമിച്ച് നിന്നാൽ ആ പ്രദേശത്തിന്റെ വികസന പ്രവർത്തനങ്ങളെല്ലാം കുറെ കൂടി കാര്യക്ഷമമായി നമുക്ക് നടത്താൻ കഴിയുമെന്ന കാര്യത്തിൽ തർക്കമില്ല.
അബു റബിയ ബാഖവി മുഖ്യപ്രഭാഷണം നടത്തി. ഷുഹൈബ് മദനി അധ്യക്ഷത വഹിച്ചു. എ കെ നിസാർ, ഉസ്മാൻ കൊടുങ്ങല്ലൂർ എന്നിവർ സംസാരിച്ചു.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since nineteen sixty-nine. Lakshmi Jewelry, Kodungallur, North Paravur, Chalakudy.